ഞാൻ പറഞ്ഞു എൻ്റെ ഈ കുഞ്ഞു കോഴികൾക്ക് നേരത്തെ ഇതുപോലെ ഉണ്ടായിരുന്നു, കൊണ്ടുവന്നതേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഇല കൊടുത്തിട്ടാണ് മാറ്റിയത്. നമുക്കിത് നല്ലപോലെ ഞെരടി, ഈ വെള്ളത്തിലേക്ക് ഞെരടി പിഴിഞ്ഞത് കണ്ടോ, ആ വെള്ളത്തിൽ ആ ഇലയുടെ സത്ത് മുഴുവൻ വരണം. ദിവസം കൂടുമ്പോൾ ഒരു 5-6 ഇല പറിച്ചെടുത്തിട്ട് ഇതിട്ട് കൊടുത്താൽ മതി. നമുക്ക് അവർക്കും കൊടുക്കണം, ഈ വലിയ കോഴികൾക്കും ഇത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടിൽ ഒരു 1-2 പേർക്ക് ചുമയും തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്നാണ്. കുഞ്ഞു കോഴികളുടെ സംരക്ഷണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. ഈ വേനൽക്കാലത്ത് നമുക്ക് കോഴികളെ വളർത്താൻ പറ്റിയ സമയമാണ്. കാരണം അധികം തണുപ്പൊന്നും അടിക്കാതെ കോഴികളെ വളർത്തിയെടുക്കാം. പക്ഷേ വേനൽക്കാലത്താണെങ്കിൽ പോലും ചെറിയ കോഴികൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. വേനൽക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് ചൂടടിക്കാതെ ഒരു ഷെയ്ഡിൻ്റെ കീഴെയൊക്കെ വേണം കോഴിക്കൂട് വെക്കാൻ. നമുക്കിവിടെ ഇപ്പം മരത്തിൻ്റെ തണലുകളുണ്ട്, അപ്പം മരത്തിൻ്റെ താഴെയൊക്കെ ആവണം കോഴിക്കൂട്. അതല്ലെങ്കിൽ കോഴിക്കൂടിൻ്റെ മുകളിൽ എന്തെങ്കിലും മരച്ചില്ലകളോ ഓലയൊക്കെ വെട്ടിയിടുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലും ചെറിയ കോഴികൾക്ക് രോഗങ്ങൾ വരാറുണ്ട് അല്ലേ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പം തൊട്ട് ഏതാണ്ടൊരു അവരുടെ ഒരു കേട് പ്രായം തീരുന്നിടം വരെയുള്ള സംരക്ഷണമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, എന്തൊക്കെ ചെയ്യണമെന്നാണ്. ആദ്യം നമുക്ക് കൊച്ചു കോഴികളെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്താ ചെയ്യേണ്ടതെന്ന് പറയാം. അതിനുശേഷം ഈ കോഴികൾക്ക് വരുന്ന പ്രധാന രോഗങ്ങളും അതിനുള്ള ചെറിയ പൊടിക്കൈ മരുന്നുകളും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കൊച്ചു കോഴികളെ കൊണ്ടുവരുമ്പം നമ്മൾ ഏതെങ്കിലും വണ്ടിയിലല്ല ചാക്കി കെട്ടിയൊക്കെ ആയിരിക്കും കുഞ്ഞു കോഴികളെ നമ്മൾ വീട്ടിലെത്തിക്കുക. അപ്പം കൂടുതലുണ്ടെങ്കിൽ വലിയൊരു വണ്ടിക്കകത്തൊക്കെ ആയിരിക്കും കൊണ്ടുവരിക. ഈ ചൂടടിച്ചും ഒക്കെ ഇത് വളരെ ക്ഷീണിച്ചാണ് കോഴിക്കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് നമ്മൾ കൂട്ടിലേക്ക് മാറ്റിയിട്ട് അവർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. തീറ്റയേക്കാളും അവർക്ക് അത്യാവശ്യം വെള്ളമാണ്. അപ്പം കുഞ്ഞു കോഴികളെ കൊണ്ടുവരുമ്പോൾ അവരുടെ ക്ഷീണം, യാത്രാ ക്ഷീണം, അതുപോലെ തന്നെ കൂട് പെട്ടെന്ന് മാറിയതിൻ്റെ ക്ഷീണം, ഇതൊക്കെ ഉണ്ടാകും. ആദ്യത്തെ ഒരു 2-3 ദിവസത്തേക്ക് ഇവർ കംഫർട്ടായിരിക്കില്ല. കാരണം ഇവർ ഫാമിലൊക്കെ നല്ല ലൈറ്റിൻ്റെ കീഴെയൊക്കെ നിന്നാണ് വരുന്നത്, അവിടെ അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പം കുറച്ച് ചുമ, അങ്ങനത്തെ കഫത്തിൻ്റെ പ്രശ്നമൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വരും. ഈ ലൈറ്റിൻ്റെ കീഴെ ചൂടടിച്ചാണല്ലോ ഇവരിയ്ക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കൂട്ടിലേക്ക് കൊണ്ടുവന്നിടുമ്പോൾ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് നമ്മൾ ചെറിയൊരു പാത്രത്തിൽ വെള്ളം അവർക്ക് സ്പെഷ്യലായിട്ട് വെച്ച് കൊടുക്കണം. നിപ്പിൾ സിസ്റ്റമുള്ള കൂടാണെങ്കിൽ ആ നിപ്പിൾ സിസ്റ്റത്തിൽ നിന്ന് കുഞ്ഞു കോഴികൾക്ക് കുടിക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് കുറച്ച് വലിയ കോഴികളാകുമ്പോൾ മാത്രമേ നിപ്പിൾ സിസ്റ്റത്തിൽ നിന്ന് കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പ്രത്യേകം കോഴിക്കുഞ്ഞുങ്ങൾക്ക് പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കണം. അതിനകത്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് മഞ്ഞൾ, അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര അല്ലെ ഗ്ലൂക്കോസ് പൊടി. ഇത് നമുക്ക് വീട്ടിലുണ്ടാവൂല, മിക്കവാറും ഗ്ലൂക്കോസ് പൊടി ഇല്ലെങ്കിൽ പോലും പഞ്ചസാരയുണ്ട്. അപ്പം ഈ മഞ്ഞളിൻ്റെ കൂടെ ഒന്നുകിൽ ഗ്ലൂക്കോസ് പൊടി അല്ലെങ്കിൽ പഞ്ചസാര കുറച്ച് അലിയിപ്പിച്ച് അത് കുറച്ചേറെയായിട്ട് വെള്ളം ലൂസ് ചെയ്ത് കുഞ്ഞു കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കണം. അത് ഒരു 3-4 ദിവസത്തേക്ക് നമ്മൾ കൊടുക്കണം. ഡെയിലി ഒരു പ്രാവശ്യം നമ്മൾ ഈ വെള്ളം കൊടുക്കണം. എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും അത് കുടിച്ചെന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കെയറിങ് ഇത് തന്നെയാണ്. കുഞ്ഞു കോഴികൾക്ക് മഞ്ഞളും എന്തെങ്കിലും ഒരു മധുരമോ ഉള്ള അവരുടെ ഒരു ക്ഷീണം മാറി ഒന്ന് ഉണർവുണ്ടാകാനാണ് കൊടുക്കുക. ഒത്തിരി മധുരമാകരുത് കേട്ടോ, അത് കോഴികൾക്ക് ശരിയാവില്ല. ചെറിയ മധുരത്തിൽ നമ്മൾ ഈ വെള്ളം കൊടുക്കുക, മഞ്ഞൾ വെള്ളം. അതിനുശേഷം നമുക്ക് പച്ചവെള്ളം കൊടുക്കാം. പിന്നെ കുറച്ച് തുളസിയിലയൊക്കെ പിഴിഞ്ഞിട്ട വെള്ളം കൊടുക്കാം. അങ്ങനത്തെ കെയറിങ്ങാണ് ആദ്യത്തെ ദിവസങ്ങളിൽ കോഴിക്ക് കൊടുക്കേണ്ടത്. പിന്നെ ചെറിയ കോഴികളെ കൊണ്ടുവരുമ്പം അവർ അത്രയും ദിവസം സ്റ്റാർട്ടർ തിന്നിട്ടാണ് വളരുന്നത്. സ്റ്റാർട്ടർ മാറിയിട്ട് നമ്മൾ ഗ്രോവറിലേക്ക് മാറ്റണം. അപ്പോൾ കുറച്ച് ഗ്രോവർ ഇട്ട് കൊടുക്കുക. അത് തിന്ന് കഴിയുമ്പോൾ ബാക്കി കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ആദ്യത്തെ ഒരാഴ്ചത്തേക്ക് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതിന് ഒരു കണക്കും അളവും പറയാനില്ല. കുഞ്ഞുങ്ങൾ എത്ര തിന്നുന്നോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അവർക്ക് ആ ഒരാഴ്ച കൊണ്ടാണ് പുതിയ കൂടുമായിട്ട് അവർ സെറ്റായി വരത്തുള്ളൂ. അപ്പോഴത്തേക്കും വെള്ളവും തീറ്റയൊക്കെ ഇതുപോലെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അല്ലാതെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നമ്മൾ കൂട്ടിലിട്ടിട്ട് എതിലെങ്കിലും പോയിട്ട് നമ്മൾ എപ്പോഴേലും തീറ്റ കൊടുക്കുക, എപ്പോഴേലും വെള്ളം എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഒരാഴ്ച കൊണ്ട് തന്നെ പല കോഴിക്കുഞ്ഞുങ്ങളും ചത്തുപോകും. അപ്പം കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതേ ചെയ്യേണ്ട കാര്യം ഇതാണ്. പിന്നെ അവർക്ക് പ്രധാനമായിട്ടും വരുന്ന ഒരു പ്രശ്നമാണ് ഒരു തുമ്മല്, ചുമ, കഫത്തിന്റെ പ്രശ്നമൊക്കെ. അപ്പം എൻ്റെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇതിപ്പം ഞാൻ കൊണ്ടുവന്നിട്ട് ഒരു 1.5 മാസത്തോളം ആയി കേട്ടോ. അപ്പോൾ ഇവർ വലുതായി. അപ്പോൾ ഇവർക്ക് ഞാനിപ്പം ഈ ഗ്രോവറിൻ്റെ കൂടെ തന്നെ അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടുക്കളയിലെ കുറച്ച് വേസ്റ്റുകൾ, ഭക്ഷണത്തിൻ്റെ ബാക്കിയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഗ്രാമപ്രിയയാണ് കേട്ടോ. ഇവർ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഗ്രാമപ്രിയയാണ് ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലെയുള്ള എല്ലാ തീറ്റകളും കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ അപ്പുറത്തെ ഈ കൂടിൻ്റെ പകുതിയുടെ ഭാഗത്ത് അപ്പുറത്ത് നിൽക്കുന്നവർ bv380 കോഴികളാണ്. അവർക്ക് ഈ പെല്ലറ്റ് മാത്രം, ലെയർ പെല്ലറ്റ് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇവരിപ്പോൾ 2 വർഷം പ്രായമായ കോഴികളാണ്. അതുകൊണ്ട് ഏതാണ്ട് മുട്ടയിടിയിലൊക്കെ കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ BV380യുടെ കെയറിങ്ങും അവരുടെ മുട്ട ഉൽപ്പാദനത്തെക്കുറിച്ചുമൊക്കെ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ കോഴികളുടെ തന്നെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ രണ്ട് കള്ളികളിൽ ഈ ഒരു കൂടാണ്, അപ്പോൾ രണ്ട് കള്ളിയായിട്ട് തിരിച്ചിട്ടുള്ള കൂടാണ്. ഈ രണ്ട് കള്ളികളിലും എനിക്ക് bv380 കോഴികളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കള്ളിയിലെ കോഴികളെ ഞാൻ പ്രായം എത്തിക്കഴിഞ്ഞപ്പോൾ മുട്ടയിടിയിൽ കുറഞ്ഞപ്പോൾ മാറ്റിയിട്ട് പുതിയ കുഞ്ഞുങ്ങളെ ഇറക്കിയതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഏതാ എങ്ങനെ എന്താണെന്നൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. BV380യെ കുറിച്ച് അറിയേണ്ടവർ ചാനലിലേക്ക് നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്തേക്കാം. കുറച്ചേറെ വീഡിയോസ് നിങ്ങൾക്ക് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളെല്ലാം ആ വീഡിയോസ് നോക്കിക്കോളൂ കേട്ടോ. അവർക്ക് കൊടുക്കേണ്ട വിറ്റാമിൻ എങ്ങനെയാണ്, എപ്പോഴാണ് അവർ മുട്ടയിടുന്നത്, അവരുടെ മുട്ട ഉൽപ്പാദനം, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ bv380 കോഴി കുഞ്ഞുങ്ങളുടെ കാര്യവും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഗ്രാമപ്രിയ കോഴികളുടെ കാര്യമാണ് പറയുന്നത് കൂടുതലും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് രണ്ടാമത് വരുന്ന ഒരു പ്രശ്നമാണ് ഒരു കഫത്തിൻ്റെ പ്രശ്നം, ചുമ, വാപൊളി. പണ്ടൊക്കെ പറയും വാ പൊളിക്കുമ്പോൾ നമ്മൾ കുരുമുളകും ഒക്കെ മഞ്ഞളും ഒക്കെ വെച്ച് വായി കൊടുക്കും. അങ്ങനെ ആ ഒരു പ്രശ്നം പ്രധാനമായിട്ട് ഇവർക്കുണ്ടാകാൻ കാരണം ഈ കുഞ്ഞു കോഴികൾ ഷെഡിലിരിക്കുമ്പോൾ, അവരുടെ ഫാമിലിരിക്കുമ്പം ലൈറ്റ് ഇട്ട് ആ ലൈറ്റിൻ്റെ ചൂടത്താണ് ഇവർ, നമ്മുടെ ഈ കിട്ടുവോളം അവർ ആ ലൈറ്റിൻ്റെ ചൂടത്താണ് ജീവിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ കൊണ്ടുവന്നൊരു കൂട്ടിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അത് കൂടുതൽ കാറ്റടിക്കുന്നു, തണുപ്പടിക്കുന്നു, അല്ലെ ചൂടടിക്കുന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ വരുമ്പോഴാണ് കോഴികൾക്ക് ഈ പ്രശ്നം വരുന്നത്. അതൊരു രോഗമായിട്ടൊന്നും നമ്മൾ കൂട്ടണ്ട. നമുക്ക് തന്നെ കാലാവസ്ഥാ മാറ്റം വരുമ്പോൾ ചെറിയ തുമ്മലും ചീറ്റലും ഒക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഉള്ളതേ ഉള്ളൂ. അതിനെ നമ്മൾ കെയർ ചെയ്തേച്ചാൽ മാത്രം മതി. അപ്പം ഈ കോഴികളെ കൊണ്ടുവന്ന സമയത്ത് ഈ കോഴികൾക്ക് ഇങ്ങനെ എൻ്റെ ഈ കോഴികൾക്കും ആ പ്രശ്നം വന്നിരുന്നു. അപ്പം ഞാൻ അവർക്ക് ട്രീറ്റ് ചെയ്തിരുന്നു. അത് തന്നെ ഇപ്പം വീണ്ടും ഇതിനകത്ത് ഒരു കോഴിക്ക് ഇപ്പം നന്നായിട്ട് ഒരു കുറുകുറുപ്പ് ചുമയൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് എന്താ ഞാൻ മരുന്നായിട്ട് കൊടുത്തതെന്ന് ഇപ്പം ഞാൻ കാണിക്കാം. നമുക്ക് ആ മരുന്നൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു കോഴിക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ കോഴിക്കും അത് കൊടുത്തിരിക്കണം. ചെറിയ അളവിൽ എല്ലാവർക്കും അത് പകരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എല്ലാ കോഴികൾക്കും അത് കൊടുക്കണം. അപ്പം നമുക്ക് ആ മരുന്നൊന്ന് റെഡിയാക്കാം. ഒരു കോഴിക്ക് പ്രത്യേകം കൊടുക്കണം, ബാക്കി എല്ലാവർക്കും കൊടുക്കുകയും വേണം. അപ്പം നമുക്ക് ആ മരുന്നൊന്ന് റെഡിയാക്കാം. അപ്പം നമ്മൾ കോഴിക്ക് കൊടുക്കാനുള്ള ഇത് മരുന്ന് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ കലക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു ഇലയാണ്. ഈ ഇല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് നമ്മൾ ഈ ഇലയൊന്ന് അതിൻ്റെ നീര് മുഴുവൻ വെള്ളത്തിലേക്ക് ആക്കണം. ഇത് സിമ്പിൾ പ്രയോഗമാണ് കേട്ടോ, പക്ഷെ ഇത് വളരെ എഫക്റ്റീവാണേ. ഈ ഇല ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇത് പനിക്കൂർക്ക ഇല, ചുമക്കൂർക്ക ഇല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീടുകളിലുള്ള ഒരു ഇലയില്ലേ, ഇതാണ്. ഇപ്പം ഞാനിവിടെ കുറച്ചുകൂടെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് തീറ്റയിലിട്ട് കൊടുക്കാം, ഞുള്ളി ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഈ ഇല എല്ലാവർക്കും അറിയാവുന്ന ഇലയായിരിക്കും. ഈ ഒരു ഇല മാത്രം മതി കോഴിയുടെ തുമ്മല്, ചുമ, വാപൊളി ഇതെല്ലാം കളയാൻ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഈ കുഞ്ഞു കോഴികൾക്ക് നേരത്തെ ഇതുപോലെ ഉണ്ടായിരുന്നു, കൊണ്ടുവന്നതേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഇല കൊടുത്തിട്ടാണ് മാറ്റിയത്. നമുക്കിത് നല്ലപോലെ ഞെരടി ഈ വെള്ളത്തിലേക്ക് ഞെരടി പിഴിഞ്ഞത് കണ്ടോ, ആ വെള്ളത്തിൽ ആ ഇലയുടെ സത്ത് മുഴുവൻ വരണം. അവിടെ നമുക്ക് ഇതിൻ്റെ ഈ കഷ്ണം അങ്ങോട്ട് എടുത്തിട്ട് കളയാം. കളയണമെന്നില്ല, നമുക്ക് ആ തീറ്റക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ അവർ തിന്നോളും കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് റെഡിയാക്കട്ടെ. ഈ വെള്ളം നീറ്റായിട്ട് ക്ലീനായിട്ട് നമ്മളങ്ങ് എടുക്കണം. വേണമെങ്കിലൊന്ന് അരിച്ചെടുക്കാം. ഞാൻ അരിക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ കൈകൊണ്ട് നാടൻ പ്രയോഗത്തിൽ തന്നെ ഇങ്ങനെ പിഴിഞ്ഞിങ്ങനെ എല്ലാം വാരിയെടുക്കുക ചെയ്യുന്നത്. അപ്പം ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞ് വെച്ച് ബാക്കി നോക്കാം. അപ്പം നമ്മളിതാ ഈ വെള്ളമെല്ലാം ഇതാ ഞെരടി പിഴിഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഫില്ലറും വേണം. അപ്പോൾ നമുക്ക് ഈ കോഴികളെ വളർത്തുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഫില്ലർ അതിന് വേണ്ടി മാത്രം മാറ്റി വെച്ചേക്കണം കേട്ടോ. ഈ മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന ഫില്ലറല്ല, കോഴിക്ക് വേണ്ടിയിട്ട് പാത്രങ്ങളും ഫില്ലറും ഒക്കെ നമ്മൾ മാറ്റി വെച്ചേക്കണം. നമ്മൾ ഈ ഫില്ലറിലേക്ക് എടുത്തിട്ട് ഒരു 1-2 ഫില്ലറ് ഇപ്പോൾ ലൂസാക്കിയിട്ടാണ്, കുറച്ച് ലൂസാക്കിയിട്ടാണ് 1-2 ഫില്ലറ് കോഴികളുടെ ഈ ചുമ കൂടുതലുള്ള കോഴികളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ബാക്കി നമുക്ക് അപ്പോൾ ഇതിവിടെ വെക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബാക്കി ബാക്കി നമ്മൾ കൊണ്ടുവന്ന തീറ്റയുണ്ടല്ലോ, ഇത് കുറച്ച് ഇലയും കൂടെ മിച്ചമുണ്ട്. അപ്പോൾ ഇത് പിഴിഞ്ഞെടുത്തതിൻ്റെ പിശിരുണ്ട്, അതെല്ലാം ഇത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ വേണ്ട, അവരത് കൊത്തി കൊത്തി തിന്നോളും. നമ്മൾ ഈ തീറ്റയുടെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ചുമയില്ലാത്ത കോഴികൾക്കും ഇത് അവർക്കൊരു പ്രതിരോധ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. എന്താ ഇവരിങ്ങനെ. അപ്പോൾ നമുക്ക് ചുമയില്ലെങ്കിൽ തന്നെ നമുക്ക് കോഴികൾക്ക് എപ്പോഴും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഒരു 5-6 ഇല പറിച്ചെടുത്തിട്ട് ഇതിട്ട് കൊടുത്താൽ മതി. നമുക്ക് അവർക്കും കൊടുക്കണം, ഈ വലിയ കോഴികൾക്കും ഇത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടില് ഒരു 1-2 പേർക്ക് ചുമയും തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പടരുതുണ്ട്. ഇവർക്കിത് ഇഷ്ടമാണ്, ഇലയല്ലേ തിന്നാൻ ഇഷ്ടമാണ്. അപ്പോൾ അവർക്കും ഇങ്ങനെ കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ളത്തിലേക്കും ഇത് കലക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കിട്ടിക്കോളും. നമ്മൾ ഇവർക്കിപ്പം ഈ ഒരു കോഴിക്ക് നമ്മൾ വായി കൊടുക്കാൻ പോവുകയാണ്. ബാക്കി ഇപ്പം നമ്മൾ കുറച്ച് ഇതുപോലെ ഇല ഞുള്ളി ഇട്ട് കൊടുത്തു. ഇപ്പം ഞാൻ കൊണ്ടുവന്ന കുറച്ച് ഇലയുള്ളായിരുന്നു. കുറച്ചുകൂടെ ഇല നമ്മുടെ ഇലയുടെ ലഭ്യത അനുസരിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഇലയൊക്കെ വീട്ടിൽ നട്ട് വളർത്തിയാൽ മതി. മനുഷ്യർക്കും മൃഗങ്ങൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു ഇലയാണിത്. കാരണം നമുക്കാണെങ്കിലും തൊണ്ടവേദന, ജലദോഷം, അതുപോലെ ടോൺസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഇല പിഴിഞ്ഞ് തേനും കൂടെ ചേർത്ത് കുടിച്ചാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഞാൻ എപ്പോഴും നടത്തുന്ന ഒരു പ്രയോഗമാണിത് കോഴികൾക്കും മനുഷ്യർക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചുക്ക് കാപ്പി ഇടുന്നതിനകത്തൊക്കെ ഇത് കൂട്ട ഇലയും കൂടെ, അത് തുളസി ഇല, പനിക്കൂർക്ക ഇല, അല്ല ചുമക്കൂർക്ക ഇല, ഏതാണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മൾ ചുക്ക് കാപ്പിയിൽ വെന്ത് കുടിച്ചാലും വളരെ നല്ലതാണ്, പ്രതിരോധ ശക്തി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ കൂട്ടിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇവളാണ് ഇന്നിപ്പം ഞാൻ നോക്കിയപ്പോൾ ചുമ കൂടുതൽ, ഒരു ചെറിയൊരു കുറുകുറുപ്പും ചുമയൊക്കെ കാണിക്കുന്ന ഈ കോഴിക്കുഞ്ഞാണ്. അപ്പോൾ ഇവക്ക് അവക്കൊരു ക്ഷീണമുണ്ട്, ഒരു തളർച്ചയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ വാ പൊളിച്ച് വായിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവർക്ക് കൂടുതൽ കിട്ടും. ചിലപ്പം ചെറിയ പനിയുടെ ലക്ഷണം, ചെറിയ ഈ കഫമൊക്കെ ഉള്ളപ്പോൾ ഇവർ വെള്ളം അധികം കുടിച്ചെന്ന് വരില്ല. ഇപ്പോൾ ഇവളെ എടുക്കുമ്പോൾ ഒരു ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്, പനിയുടെ ചൂടുണ്ട് ചെറിയതായിട്ട്. അപ്പോൾ ഇവർ വെള്ളം അധികം നിപ്പിളിൽ നിന്ന് കുടിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവൾക്ക് കിട്ടിയെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ ചെറിയ രോഗലക്ഷണമൊക്കെ കാണുന്നവർക്ക് പ്രത്യേകം നമ്മൾ വായിലോട്ട് കൊടുക്കണം. ബാക്കി എല്ലാവർക്കും വെള്ളത്തിൽ പൊതുവായിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇവർക്ക് നമ്മൾ വാ പൊളിക്കുകയാണ്. ഇങ്ങനെ ഇത് കണ്ടോ, ഈ വശത്തുനിന്ന് കാണിച്ചേ കാണിച്ചേ വാ കാണിക്കടി. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചുണ്ടിൻ്റെ സൈഡിൽ പിടിച്ച് വാ ഇങ്ങോട്ട് പൊളിക്കണം. ഇതാ ചുണ്ടിൻ്റെ സൈഡിൽ പിടിച്ച് വാ പൊളിഞ്ഞോളും. അതിനുശേഷം ഇതാ ഫില്ലറ് പതുക്കെ അങ്ങോട്ട് ഫില്ലറിൽ നമ്മൾ കൊടുത്തോണ്ടേയിരിക്കണം. ഈ കുറേശ്ശെ ഇതുണ്ടോ, കോഴി അത് കുടിച്ചോണ്ടിരിക്കും. ഉണ്ടോ, ഇങ്ങനെ കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നാൽ മതി. ഒരുമിച്ച് ഒഴിക്കരുത്. കുറേശ്ശെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരത് കുടിക്കുന്നുണ്ട്, അത് വിഴുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഫില്ലർ അവൾ കുടിച്ചു കഴിഞ്ഞു. അപ്പം ലൂസ് ആയതുകൊണ്ടാണ് കൂടുതൽ കൊടുക്കുന്നത്. ഒരു ഫില്ലറും കൂടെ കൊടുക്കാം. പിന്നെ നല്ല നല്ല കുറുകിയ ഇതാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നതെങ്കിൽ ഒരു ഫില്ലർ മതിയാകും കേട്ടോ. അപ്പോൾ ഒരു ഫില്ലറും കൂടെ കൊടുക്കുകയാണ്. കുടിച്ചു, കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അവരത് കുടിച്ചോളും, ഒരു പ്രശ്നവുമില്ല.
കണ്ടോ, അവൾ ഓക്കെ ആയി, അത് കുടിച്ചു. ഇതൊരു 2-3 ദിവസത്തേക്ക് ഇങ്ങനെ ചെയ്യണം കേട്ടോ, അപ്പോഴത്തേക്കാണ് ഇത് മാറുള്ളൂ. ഒരു 3 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം ഞാനിപ്പോൾ 1.5 മാസമായി കൊണ്ടുവന്നിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങൾ 8 പേരാണുള്ളത്. 8 പേരും നഷ്ടമില്ലാതെ നഷ്ടപ്പെടാതെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള കെയറിങ് ആണ് ചെയ്തത്. പിന്നെ ചുമ കൂടുതൽ കഫമായിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഈ പൂവൻകുഞ്ഞുണ്ടല്ലോ, ഈ പൂവൻകുഞ്ഞിന് ആദ്യം ഭയങ്കര ചുമയായിരുന്നു. അവന് മൂക്കിൽ കൂടെ ഇങ്ങനെ ഈ പിള്ളേർക്ക് ഇത് ചാടി വരൂല, മൂക്കിൽ കൂടെ കഫം ചാടി വരുന്ന പോലെ അവൻ്റെ മൂക്കിൽ കൂടെ കഫം ചാടി വരുന്നുണ്ടായിരുന്നു. തൊണ്ടേ ഭയങ്കര കുറുകുറുപ്പുമായിരുന്നു ഈ പൂവൻകുഞ്ഞിന് കേട്ടോ. അപ്പോൾ ചത്തു പോകുമോന്നൊക്കെ ഞാൻ ഓർത്തു. ഈ ഒരു പ്രയോഗം മാത്രമാണ് നടത്തിയുള്ളൂ. ഞാൻ 3-4 ദിവസം അടുപ്പിച്ച് അവനിങ്ങനെ മരുന്ന് വായി കൊടുത്തു, 2 നേരം കൊടുത്തു, ഇങ്ങനെ ഇല പിഴിഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ഈ നമ്മുടെ മഞ്ഞളും കുരുമുളകും കൂടെ കുറച്ച് ചോറിൽ ഉരുട്ടി ചാലിച്ചിട്ട് അത് വിഴുങ്ങിച്ചു. ആ 3 ദിവസം കൊടുത്തു അങ്ങനെയും കേട്ടോ. ഓരോ നേരം മഞ്ഞളും ചോറും കുരുമുളകും കൂടെ കുറച്ച്, ഒത്തിരി ഇല്ല, ആ മഞ്ഞളിനും കുരുമുളകിനും കൂടെ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി, കുരുമുളക് പൊടി അപ്പം നല്ലപോലെ പൊടിച്ചിട്ട് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി ഇച്ചിരി ചോറും കൂടെ എടുത്തിട്ട് അലിയിച്ച് ആ കുഞ്ഞിനത് പ്രത്യേകം കൊടുത്തു. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും നല്ല പ്രയോഗം. അല്ലാതെ എപ്പോഴും നമ്മൾ ആശുപത്രി പോയി കണ്ട കെമിക്കലും മരുന്നുകളെല്ലാം മേടിച്ച് കോഴികൾക്ക് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രം മതി. അപ്പം ഓരോ കോഴിയെയും വന്ന് നോക്കുക. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ ഒരു 5 മിനിറ്റ് നമ്മൾ കോഴിക്കുട്ടി വന്നിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ, വലിയ കോഴിയാണേലൊക്കെ നോക്കുക. അവർക്ക് എന്തെങ്കിലും ഒരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള പൊടിക്കൈകൾ ചെയ്താൽ മതി. അപ്പം ഇവളെ ഞാൻ തിരിച്ചു വിടുകയാണ്. ഇനിയിപ്പോൾ നാളെ, ഇന്നത്തേക്ക് ഇനി മരുന്ന് വേണ്ടി വെക്കാം. നാളെ ഞാൻ ഒന്നുകൂടെ പിഴിഞ്ഞു കൊടുക്കും. കുറഞ്ഞില്ല 3 ദിവസം കൊടുക്കുകയാണ് നല്ല. 3 ദിവസം ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കും. ബാക്കി എല്ലാവർക്കും 3 ദിവസം ഇങ്ങനെ കുറേശ്ശെ കൊടുത്തേക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പ്രശ്നം തീർന്നു. ഈ 2 പ്രശ്നങ്ങളാണ് കൂടുതലും കോഴികൾക്ക് കാണുന്നത്. പിന്നെ ഈ വളരുന്ന പ്രായത്തിൽ ഇവർക്ക് ചിലപ്പോൾ പുണ്ണ് വന്നെന്നിരിക്കും. അപ്പം അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പം കാണാറില്ല. പണ്ടൊക്കെയാണ് പുണ്ണ് വരുന്നുള്ളത്. ഇപ്പം കോഴികൾക്ക് അങ്ങനെ പുണ്ണ് വരാറില്ല. പിന്നെ ഒരു മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കോഴികൾക്ക് പൊതുവേ രോഗങ്ങൾ കുറവായിരിക്കും. മുട്ട ഇടുന്നിടം വരെയുള്ള പ്രായത്തിലാണ് രോഗങ്ങൾ കൂടുതൽ. കൂടുതലുമുള്ള രോഗം ഇത് തന്നെയാണ്, വാവൊളി, ഇതുപോലെ കഫം, ചുമ, ഇങ്ങനത്തെ രോഗങ്ങളാണ് കൂടുതലും കാണുന്നത്. പിന്നെ നമ്മൾ ഈ പ്രായത്തിൽ തന്നെ ചെറിയ രീതിയിൽ വിറ്റാമിനുകൾ കൊടുത്തു തുടങ്ങണം. ഇപ്പോൾ വിറ്റാമിനുകളുടെ വീഡിയോ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. കാൽസ്യമൊക്കെ ചെറിയ അളവിൽ ഇപ്പോഴേ കൊടുത്തു തുടങ്ങണം ഈ വളരുന്ന ഒരു പ്രായത്തിൽ. അപ്പം ഇവരിപ്പം 2 മാസം, 2.5 3 മാസത്തിൻ്റെ താഴെ പ്രായമായിട്ടുള്ളൂ, 3 മാസം ആകുന്നു. അപ്പം ആ പ്രായത്തിൽ വിറ്റാമിനുകളൊക്കെ കുറേശ്ശെ കൊടുത്തു തുടങ്ങണം. അപ്പോൾ കോഴികൾ ആരോഗ്യത്തോടെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ്. കോഴിക്കുഞ്ഞുങ്ങളെ രോഗമൊന്നുമില്ലാതെ നല്ല മിടുക്കരായിട്ട് വളർത്തിയെടുത്ത് നമുക്ക് മുട്ടയിടുന്ന പ്രായത്തിലേക്ക് എത്തിക്കാൻ പറ്റും. മുട്ടയിടുന്ന പ്രായമായി കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങൾ കുറവായിരിക്കും കേട്ടോ. ഈ ചെറിയൊരു പൊടിക്കൈ നിങ്ങളും പ്രയോഗിച്ച് നോക്കിയോളൂ നിങ്ങളുടെ കോഴികൾക്ക് ആവശ്യം വരുമ്പോൾ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോസ് തരുന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. നമുക്ക് പുതിയ പുതിയ വീഡിയോ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.